നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സിനിമാ ലോകത്തും സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായുള്ള നടിയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ahana krishna. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ നിരവധി ആരാധകരും താരത്തിനുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് ahana krishna. സഹോദരി ദിയാകൃഷ്ണയുടെ വിവാഹശേഷം അഹാനയുടെ വിവാഹം ഇനി എപ്പോഴാണെന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ ഇതിനോടൊന്നും അഹാന പ്രതികരിക്കാറില്ല. ദിയയുടെ വിവാഹത്തിന് ശേഷം കുടുംബത്തിൽ ഇനി മൂത്ത മകൾ അഹാനയുടെ വിവാഹമായിരിക്കും ഉടൻ ഉണ്ടാകുക എന്നാണ് നേരത്തെ അമ്മ സിന്ധു കൃഷ്ണകുമാർ പറഞ്ഞിരുന്നത്. മൂത്ത മകൾ അഹാനയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ബന്ധുക്കളിൽ നിന്നും വരാറുണ്ടോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു സിന്ധു. റിലേറ്റീവ്സ് ഒന്നും അമ്മുവിന്റെ വിവാഹത്തെക്കുറിച്ച് ചോദിക്കാറില്ല, എന്ത് ചോദിക്കാനാണ്, അതൊക്കെ അവരവരുടെ ഇഷ്ടമല്ലേ എന്നാണ് സിന്ധു പ്രതികരിച്ചത്. അഹാന കൃഷ്ണകുമാറും ഛായാഗ്രാഹകൻ നിമിഷ് രവിയും റിലേഷൻഷിപ്പിലാണെന്ന വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇരുവരും എവിടെയും ഔദ്യോഗികമായി ഇക്കാര്യം അംഗീകരിച്ചിട്ടില്ല. എങ്കിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ബെറ്റർ ഹാഫ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ദിയയുടെ ബേബി ഷവർ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും എല്ലാം ചടങ്ങിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. രസകരമായ ചില ഗെയിമുകളും പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. സുന്ദരിക്ക് പൊട്ടു തൊടുന്നത് പോലെ ബേബിക്ക് കണ്ണും മൂക്കും വെക്കുന്നതായിരുന്നു പ്രധാന ഗെയിം. ദിയയായിരുന്നു ആദ്യം ഗെയിമിനെത്തിയത്. ഓരോരുത്തരും ചെയ്യുന്നതിനനുസരിച്ച് ഫോട്ടോയും എടുക്കുന്നുണ്ടായിരുന്നു. ഇത്തവണത്തെ പരിപാടിയിൽ ദിയയും സഹോദരിമാരും മാത്രമല്ല അർജുനും നിമിഷും തിളങ്ങിയിരുന്നു. ഇവരുടെ വരവിനെ കുറിച്ചുള്ള ചർച്ചകളും സജീവമാണ്. കല്യാണത്തിനും വളകാപ്പിനുമൊക്കെ എത്തിയവരെ എല്ലാം ബേബി ഷവറിന് വിളിച്ചിട്ടുണ്ടെന്നും അഹാന പറഞ്ഞിരുന്നു. അഹാനയും നിമിഷും ഒന്നിച്ചുള്ള ചിത്രവും വീഡിയോയും അന്ന് വൈറലായിരുന്നു. ഇവരുടെ കല്യാണം കഴിഞ്ഞോ എന്നായിരുന്നു അന്നത്തെ ചോദ്യങ്ങൾ. ഫ്രണ്ടിന്റെ അനിയത്തിയുടെ കല്യാണത്തിന് പോയപ്പോൾ എടുത്ത ചിത്രങ്ങളാണ് ഇത്, ഞങ്ങളുടെ കല്യാണമല്ല കഴിഞ്ഞതെന്നായിരുന്നു നിമിഷിന്റെ വിശദീകരണം. സിനിമാറ്റോഗ്രാഫറായ നിമിഷും അഹാനയും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. ഞാൻ നിമിഷിന്റെ ഏറ്റവും വലിയ ഫാനാണ്, ഇവന്റെ അത്രയും കഴിവുള്ള ഒരാൾ വേറെയില്ല, അവനൊരു സംഭവമാണ്, ആളുകൾ അവനെക്കുറിച്ച് പറയുമ്പോൾ ഇത് ഞാൻ പണ്ടേ പറഞ്ഞതല്ലേ എന്നാണ് പറയാറുള്ളതെന്നായിരുന്നു ഇടയ്ക്കൊരു അഭിമുഖത്തിൽ അഹാന നിമിഷിനെ കുറിച്ച് പറഞ്ഞത്. സിനിമയിലെത്തിയപ്പോഴും വർഷങ്ങളായുള്ള ബന്ധം ഇരുവരും അതേപോലെ നിലനിർത്തുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് അഹാനയുടെയും സിന്ധു കൃഷ്ണയുടെയും വ്ലോഗുകളിലും നിമിഷിനെ കണ്ടിരുന്നു. നിമിഷ് നല്ല പയ്യനാണെന്നായിരുന്നു അമ്മയുടെ കമന്റ്. ഇപ്പോഴത്തെ ബേബി ഷവർ വിശേഷങ്ങൾ പങ്കുവച്ചുള്ള സിന്ധു കൃഷ്ണയുടെ വീഡിയോയിലും ചർച്ചയായത് ഇവരുടെ ക്യൂട്ട് നിമിഷങ്ങളായിരുന്നു. അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കുമൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നതിനിടെ അഹാനയുടെ കൈപിടിച്ചിരുന്നു നിമിഷ്. ആ സമയത്തെ അഹാനയുടെ ഭാവം കാണേണ്ടത് തന്നെയായിരുന്നു. അതേക്കുറിച്ചായിരുന്നു ആരാധകരും പറഞ്ഞത്. എന്നാണ് നിങ്ങളുടെ വിവാഹം എന്ന ചോദ്യം ദിയയുടെ കല്യാണം കഴിഞ്ഞ സമയം മുതലേ ഉയർന്നതാണ്. എന്തൊരു ക്യൂട്ടാണ് ഇരുവരും, ഡ്രസ്സ് പോലും മാച്ചിങ്ങിലാണല്ലോ എന്നായിരുന്നു കമന്റുകൾ. നിമിഷിനൊപ്പം ഫോട്ടോ എടുക്കുന്ന സമയത്ത് അഹാനയുടെ മുഖത്തൊരു ചമ്മൽ കാണാൻ വന്നല്ലോ. ഈ ഡ്രസ്സും ഹെയർ സ്റ്റൈലും അത്ര പോരായിരുന്നു. പൊതുവെ എല്ലാത്തിലും ഷൈൻ ചെയ്യുന്ന ആൾ ഇത്തവണ അത്ര പോരായിരുന്നു എന്ന് പറഞ്ഞവരുമുണ്ടായിരുന്നു. ദിയയുടെ കല്യാണത്തിലും നിമിഷ് പങ്കെടുത്തിരുന്നു. അഹാനയും നിമിഷും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും അന്നും ചർച്ചയായിരുന്നു. My lovely people എന്ന ക്യാപ്ഷനോടെയായിരുന്നു ചിത്രം പങ്കുവച്ചത്. മാച്ചിങ് കളറിലുള്ള ഡ്രസ്സ് കണ്ടതോടെ ഇവരുടെ വിവാഹ നിശ്ചയവും ഇതിനിടയിൽ കഴിഞ്ഞു എന്നായിരുന്നു ചോദ്യങ്ങൾ. ഇതോടെയായിരുന്നു വിശദീകരണവുമായി നിമിഷ് എത്തിയത്. എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ അനിയത്തിയുടെ കല്യാണത്തിലെ ചിത്രങ്ങളാണതെന്നായിരുന്നു കുറിപ്പ്. ഇരുവരും ഒരുമിച്ച് ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് വീഡിയോസും ഒക്കെ ചെയ്യാറുണ്ട്.
ഓണത്തിന് അഹാന പങ്കുവച്ച വീഡിയോയിലും അഹാനയും നിമിഷുമായുള്ള സൗഹൃദം സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. ഇരുവരും വർഷങ്ങളായുള്ള സുഹൃത്തുക്കളാണ്. ഒരുമിച്ച് യാത്രകളും നടത്താറുണ്ട്. ദിയയുടെ വിവാഹ സമയത്ത് ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പങ്കിട്ടപ്പോഴും ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നു. ദിയയുടെ നിമിഷിന്റെയും അഹാനയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന തരത്തിലായിരുന്നു വാർത്തകൾ പ്രചരിച്ചിരുന്നത്. പിന്നാലെ നിമിഷ് പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. തന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ലെന്ന് നിമിഷ് പറഞ്ഞിരുന്നു. ദിയയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ അഹാനയുടെയും സുഹൃത്തുക്കളുടെയും കൂടെയുള്ള ചിത്രങ്ങൾ നിമിഷ് പങ്കുവച്ചിരുന്നു. പിന്നാലെ നിമിഷിന് വിവാഹ ആശംസകൾ നേർന്നുകൊണ്ട് ഒരുപാട് മെസ്സേജുകളും വരാൻ തുടങ്ങി. എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ആരുമായിട്ടും വിവാഹ നിശ്ചയവും നടത്തിയിട്ടില്ല, ഇതിന്റെ അടുത്ത സുഹൃത്തിന്റെ അനിയത്തിയുടെ കല്യാണമായിരുന്നു, പറഞ്ഞുവെന്നേ ഉള്ളൂ എന്നും നിമിഷ് പറഞ്ഞിരുന്നു. അടുത്തിടെ തന്റെ വിവാഹ കാര്യത്തെക്കുറിച്ച് അഹാന പറഞ്ഞിരുന്നു. ഈ വർഷം വിവാഹം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ചിലപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാകും എന്നായിരുന്നു അഹാന ആദ്യം മറുപടി പറഞ്ഞത്. എന്നാൽ പിന്നീട് ഇത് തിരുത്തി, ഇല്ല, 2 വർഷത്തിനുള്ളിൽ എന്തായാലും വിവാഹം കാണുമെന്നായിരുന്നു അഹാന പറഞ്ഞത്. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ നിമിഷ് രവി 2019 മുതൽ മലയാള സിനിമയിൽ സജീവമാണ്. ആദ്യമായി താരം ഛായാഗ്രഹണം നിർവഹിച്ചത് ടൊവിനോ തോമസ് ചിത്രം ലൂക്കയ്ക്ക് വേണ്ടിയായിരുന്നു. ചിത്രത്തിൽ നായിക അഹാന കൃഷ്ണയായിരുന്നു. അഹാന അഭിനയിച്ച ഹ്രസ്വ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ചിട്ടുള്ളതും നിമിഷാണ്. പിന്നീട് സാറാസ്, കുറുപ്പ്, റോഷാക്ക്, ദുൽഖർ സൽമാന്റെ കിങ് ഓഫ് കൊത്ത തുടങ്ങിയ സിനിമകളുടെയും ഛായാഗ്രഹണം നിർവഹിച്ചത് നിമിഷായിരുന്നു. രാജീവ് രവി സംവിധാനം ചെയ്ത ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു അഹാന മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. സിനിമയിൽ ഫർഹാൻ ഫാസിലിന്റെ നായികയായാണ് നടി അഭിനയിച്ചത്. പിന്നാലെ നിവിൻ പോളിയുടെ ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന ചിത്രത്തിലും അഭിനയിച്ചിരുന്നു നടി. 2019-ലാണ് അഹാനയുടെ ലൂക്ക പുറത്തിറങ്ങിയത്. യൂട്യൂബിലൂടെയും തന്റെ പുതിയ വിശേഷങ്ങൾ പങ്കുവച്ച അഹാന എത്താറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അഹാന കൃഷ്ണയ്ക്കെതിരെ ആരോപണവുമായി സംവിധായകൻ ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യ രംഗത്തെത്തിയിരുന്നത്. നാൻസി റാണി സിനിമയുടെ പ്രൊമോഷൻ അഹാന സഹകരിക്കുന്നില്ല എന്നാണ് ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യ നൈനയുടെ ആരോപണം. ജോസഫ് മനു ജെയിംസ് 2 വർഷം മുൻപ് മരിച്ചിരുന്നു. അഹാന മാനുഷിക പരിഗണന വെച്ച് പോലും പ്രൊമോഷന് സഹകരിക്കുന്നില്ല എന്നാണ് നൈന പറയുന്നത്. കൊച്ചിയിൽ വെച്ച് നടന്ന പ്രസ് മീറ്റിൽ അഹാന പങ്കെടുത്തിരുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് നൈനയുടെ വിമർശനം. തന്റെ ഭർത്താവും അഹാനയും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നും എന്നാൽ അതെല്ലാം നടന്നിട്ട് 3 വർഷം കഴിഞ്ഞെന്നും നൈന പറയുന്നു. അഹാനയോട് ഞാൻ സംസാരിച്ചിരുന്നു. PRO production team എല്ലാവരും സംസാരിച്ചിരുന്നു. മനു ഉണ്ടായിരുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. പുള്ളിക്കാരി അതിപ്പോഴും മറന്നിട്ടുണ്ടാവില്ല. 3 വർഷം കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും മാനുഷിക പരിഗണന എന്നുള്ളത് ഉണ്ടാവേണ്ടതാണ്. പ്രശ്നങ്ങൾ മറന്ന് സഹകരിക്കേണ്ടതാണ്. വരാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയില്ല. പ്രതിസന്ധികൾ ഒരുപാടുണ്ട്, അത് പുറത്തു പറയാൻ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ നിശബ്ദമായിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. സിനിമയിൽ പ്രധാന വേഷം ചെയ്യുന്ന ഒരു താരം മാർക്കറ്റിങ്ങിനോ പ്രൊമോഷനോ ഒന്നും സഹകരണമില്ലാതെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമെന്നും നൈന പറഞ്ഞിരുന്നു. പിന്നാലെ അഹാനെ മറുപടിയായി രംഗത്തെത്തിയിരുന്നു. സിനിമയുടെ സംവിധായകൻ ജോസഫ് മനു ജെയിംസ് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള വ്യക്തിയായിരുന്നുവെന്നും പലപ്പോഴും മദ്യപിച്ചായിരുന്നു സെറ്റിലെത്തിയിരുന്നതെന്നും അഹാന വെളിപ്പെടുത്തിയിരുന്നു. സിനിമയെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്ത, യാതൊരു പ്രൊഫഷണലിസവും ഇല്ലാത്ത സെറ്റായിരുന്നു നാൻസി റാണിയുടേതെന്നും അഹാന പറയുന്നു. സംവിധായകന്റെ തെറ്റുകൾ മറയ്ക്കാൻ തനിക്കെതിരെ വാസ്തവരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കുക പതിവായിരുന്നുവെന്ന് ahana krishna പങ്കുവച്ച പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു.